അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ലോകം മുഴുവൻ യുദ്ധപ്പനി ബാധിച്ച കാലമായിരുന്നു രണ്ടാം ലോക മഹായുദ്ധകാലം. എതിർചേരിയെ തറ പറ്റിക്കാനായി എല്ലാ തന്ത്രങ്ങളും രാജ്യങ്ങൾ പയറ്റിക്കൊണ്ടിരിക്കുന്ന സമയം ആയിരുന്നു അത്. പല വിചിത്രമായ ആയുധ ഗവേഷണങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആ സമയത്ത് നടന്നു. ഇതിൽ പലതും നമുക്ക് വിശ്വസിക്കാൻ, നമ്മുടെ ബുദ്ധി കൊണ്ട് വിശ്വസിക്കാൻ പാടുള്ളവയായിരുന്നു. നമുക്ക് അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ആ സമയത്താണ് ഒരു വലിയ പദ്ധതിക്ക് US രണ്ടാം ലോക യുദ്ധ കാലഘട്ടത്തിൽ രൂപം നൽകിയത്. വവ്വാലുകളെ ബോംബുകളുടെ വാഹകരായി ഉപയോഗിച്ച് എതിരാളികളുടെ മേഖലകളിൽ പോയി അവയെ ഉപയോഗിച്ച് ആക്രമണം നടത്തുക എന്നതായിരുന്നു USന്റെ ഒരു ലക്ഷ്യം. 1941 ഡിസംബർ 7-ന് പെൻസിൽവേനിയക്കാരനായ ഒരു ഡെന്റിസ്റ്റ്, അദ്ദേഹത്തിന്റെ പേര് ലൈറ്റിൽ ആഡംസ്, അദ്ദേഹത്തിന്റെ തലയിലാണ് ഈ ആശയം ആദ്യം ഉന്നയിച്ചത്. USലെ ന്യൂ മെക്സിക്കോയിൽ വിനോദസഞ്ചാരത്തിന് എത്തിയതായിരുന്നു ഈ ആഡംസ് എന്ന് പറയുന്ന വ്യക്തി. അന്ന് pearlharbor ആക്രമണത്തോടെ ജപ്പാൻ അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിക്കഴിഞ്ഞിരുന്ന സമയമാണ്. അപ്പൊ ജപ്പാനെ തറപറ്റിക്കാൻ US എല്ലാ മാർഗങ്ങളും പരിഗണിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയിരുന്നു അത്. അപ്പൊ ന്യൂ മെക്സിക്കോയിൽ ഒരുപാട് ഗുഹകളും ഖനികളും ഒക്കെ ഉണ്ട്. ഇവയിൽ ധാരാളം വവ്വാലുകളും പാർത്തിരുന്നു. ഇവയെ കണ്ടപ്പോഴാണ് നമ്മുടെ ഈ പറയുന്ന ആഡംസിന് ഒരു ഐഡിയ തോന്നിയത്. ഇവയെ അങ്ങ് യുദ്ധത്തിന് ഉപയോഗിച്ചാലോ വവ്വാലോട്. അതിന് അദ്ദേഹം ഒരു ഐഡിയ ഉണ്ടായിരുന്നു മനസ്സിൽ. അതായത് വവ്വാലുകളുടെ ദേഹത്ത് ചെറിയ ബോംബുകൾ വെച്ച് കെട്ടുക, എന്നിട്ട് ഇവയെ ശത്രുമേഖലയിലേക്ക് പറത്തിവിടുക. വവ്വാലുകൾ ഏതായാലും ബിൽഡിങ്ങുകളിലും മറ്റും ചെന്ന് കയറും. അപ്പോൾ ബോംബ് പൊട്ടിയാൽ ജപ്പാനീസ് നഗരങ്ങളിൽ വ്യാപക നാശനഷ്ടത്തിന് വ്യാപക നാശനഷ്ടം ഉണ്ടാകും. അതായിരുന്നു ആഡംസിന്റെ തലയിൽ ഉദിച്ച പദ്ധതി. ഏതായാലും തന്റെ ആശയം അദ്ദേഹം വൈറ്റ് ഹൗസിലേക്ക് എഴുതി അറിയിച്ചു. അപ്പോൾ വൈറ്റ് ഹൗസിലേക്ക് ലെറ്റർ കിട്ടി. വൈറ്റ് ഹൗസുകാർ അതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അവർക്ക് തോന്നി ആഡംസിന്റെ ഈ ആശയം കുറച്ചു കുഴപ്പം പിടിച്ചതാണെന്ന് അവർക്ക് തോന്നി. എങ്കിലും അത് പരിഗണിക്കാനായിട്ട് വൈറ്റ് ഹൗസ് തീരുമാനിച്ചു. ആശയം ഒരു പദ്ധതിയായി USന്റെ നാഷണൽ റിസർച്ച് ഡിഫൻസ് കമ്മിറ്റിയിൽ വെച്ചു. വവ്വാലുകളെ കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ഡൊണാൾഡ് ഗ്രിഫിൻ എന്ന ശാസ്ത്രജ്ഞന് ഇവർ ഈ പദ്ധതി കൈമാറി. അപ്പൊ അനുകൂലമായ റിപ്പോർട്ടാണ് ഗ്രിഫിനും നൽകിയത്. അതോടെ ഒരു ഡെന്റിസ്റ്റിന്റെ തലയിൽ ഉദിച്ച ഒരു ആശയം, അത് നല്ലതാണ് പൊട്ടയാണ് നമുക്ക് നോക്കാം.
US-ന്റെ ദേശീയ പ്രതിരോധ പദ്ധതികളിൽ ഒന്നായി മാറി. ഇതിന്റെ പരീക്ഷണത്തിലായി വവ്വാലുകളെ ശേഖരിക്കാനായിട്ട് US അധികൃതർ നടപടികൾ തുടങ്ങി. നൂറുകണക്കിന് ഖനികളിലും അനേകം ഗുഹകളിലുമൊക്കെയായി നടന്ന് അവർ വവ്വാലുകളെ ശേഖരിച്ചു. ഇവയെ മയക്കി കിടത്തിയ ശേഷമായിരുന്നു ബോംബുകൾ അവരുടെ ചിറകിൽ ഘടിപ്പിച്ചത്. പരീക്ഷണം നടക്കുന്ന മേഖലയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഇവയെ മയക്കിയിട്ടുണ്ടായിരുന്നു. US എയർഫോഴ്സിന്റെ സഹായത്തോടെയായിരുന്നു പരീക്ഷണങ്ങൾ. എന്നാൽ പരീക്ഷണം അവർ വിചാരിച്ച പോലെ നടന്നില്ല. അത് വൻ രീതിയിൽ തന്നെ പാളിപ്പോയി. തെറ്റായ ദിശയിൽ വവ്വാലുകൾ പറന്നു കയറിയത് മൂലം കൊക്കിന് വെച്ചത് അങ്ങനെ ചൊല്ലില്ല നമ്മൾ, അതുപോലെ US-ന്റെ ഒരു ഹാങ്കറിൽ സ്ഫോടനം നടക്കുകയും അത് തകരുകയും ചെയ്തു. അത് തകരുക മാത്രമല്ല, അവരുടെ US-ന്റെ ഒരു ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്റെ കാറിനും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പൊ പിൻകാലത്ത് US marine ഈ കോർ പദ്ധതി ഏറ്റെടുക്കുകയും 30ഓളം പരീക്ഷണങ്ങൾ ഇങ്ങനെ നടത്തുകയും ചെയ്തു. അപ്പോഴും 20 ലക്ഷം US dollar ഇതിനു വേണ്ടി ചെലവാക്കി കഴിഞ്ഞിരുന്നു. അതോടെയാണ് ഇത് വിജയത്തിലെത്തില്ല എന്ന് US-ന് തോന്നുകയും ഈ പദ്ധതി അവർ നിർത്തുകയും ചെയ്തത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ യുദ്ധവിജയത്തിനായി വണ്ടർ വെപ്പൺസ് എന്നൊരു പദ്ധതി ജർമ്മനി നടപ്പാക്കിയിരുന്നു. അതിൽ അവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു ആയുധമായത് വിൻഡ് കാനൻ. ഉണ്ടയൊന്നും പുറത്തേക്ക് വിടാത്ത ഒരു പ്രത്യേക പീരങ്കിയായിരുന്നു ഇത്. ഉണ്ടയ്ക്ക് പകരം നൈട്രജനും ഹൈഡ്രജനും കലർന്ന ഊർജമേറിയ ഒരു വായു മുകളിലേക്ക് അവർ ചീറ്റിക്കും. അപ്പൊ ഈ വായുവിൽപ്പെട്ട് വിമാനങ്ങൾ ഉലഞ്ഞ് താഴെ വീഴുമെന്നായിരുന്നു ജർമ്മൻ ശാസ്ത്രജ്ഞർ കരുതിയത്. എന്നാൽ ആ കരുതൽ ശരിയായില്ല. കാരണം ചെലവേറിയ ഈ ആയുധം പരീക്ഷണത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മറ്റൊന്ന്, ബ്രിട്ടൻ ചെയ്ത മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചത്ത എലികളിൽ സ്ഫോടന വസ്തു നിറച്ച് ജർമ്മനിയിലേക്ക് ബ്രിട്ടൻ വിട്ടിരുന്നു. ഇതൊന്നും പൊട്ടിയില്ലെങ്കിലും ജർമ്മൻകാർക്ക് ചത്ത എലികളോട് ഭയങ്കര പേടി ഉടലെടുക്കാനായിട്ട് പിന്നീട് ഇത് വഴിവെളിച്ചു. അപ്പൊ യുദ്ധത്തിന് വേണ്ടി ചില വിചിത്രമായ മാർഗങ്ങൾ സ്വീകരിച്ച ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.